യുഎസിന്റെ H-1B വിസയ്ക്ക് എതിരാളിയായി വിദേശ തൊഴിലാളികളെ ആകർഷിക്കാൻ പുതിയ കെ വിസ അവതരിപ്പിച്ച് ചൈന. സാങ്കേതിക വിദ്യയിലും നവീകരണത്തിലും ചൈനയുടെ നേതൃത്വത്തിനായുള്ള നീക്കത്തിന് കരുത്തു പകരുന്നതിനായി വൈദഗ്ധ്യമുള്ള പ്രൊഫഷണലുകളെ ആകർഷിക്കുക എന്നതാണ് കെ വിസയുടെ ലക്ഷ്യം. ഇത് ഏറ്റവും അധികം തിരിച്ചടിയാകുന്നത് അമേരിക്കയ്ക്കാണെന്നാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യൻ പൗരന്മാർക്ക് യുഎസിൽ വിലക്ക് ഏർപ്പെടുത്തിയ സാഹചര്യത്തിലാണ് ചൈനയുടെ ഈ നീക്കം. ആഗോള സാഹചര്യങ്ങളെ കൃത്യമായി നിരീക്ഷിച്ചിട്ടാണ് ചൈന മുന്നോട്ടു പോകുന്നത്. ആഗോള ശാസ്ത്ര സാങ്കേതിക വിദഗ്ധരെ ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടെ ചൈന പുതിയ വിസ പദ്ധതി ആരംഭിച്ചത്. മികച്ച പ്രതിഭകളെ ആകർഷിക്കുന്നതിൽ അമേരിക്കയുമായി മത്സരിക്കാനുള്ള ശ്രമം ശക്തമാക്കിയിട്ടുണ്ട്. നൂതന സാങ്കേതിക വിദ്യയിലും നവീകരണത്തിലും ബീജിംഗിന്റെ അഭിലാഷങ്ങളെ പിന്തുണയ്ക്കുന്നതിനായി വിദഗ്ധ തൊഴിലാളികളെ ആകർഷിക്കുന്നതിനാണ് കഴിഞ്ഞ മാസം ആരംഭിച്ച കെ വിസ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്ന് അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്തു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണത്തിന് കീഴിൽ വാഷിംഗ്ടണിന്റെ H-1B visa പ്രോഗ്രാമിന് വർദ്ധിച്ച നിയന്ത്രണങ്ങൾ നേരിടേണ്ടി വരുമെന്നതിനാൽ വിദേശ പ്രൊഫഷണലുകൾ അനിശ്ചിതത്വം സൃഷ്ടിക്കുന്ന സാഹചര്യത്തിലാണ് ഈ സംരംഭം. ഭരണകക്ഷിയായ communist party artificial intelligence, semi കണ്ടക്ടറുകൾ, robotics എന്നിവയുൾപ്പെടെയുള്ള ഹൈടെക് വ്യവസായങ്ങളിലെ നേതൃത്വത്തിന് ദേശീയ മുൻഗണന നൽകിയിട്ടുണ്ട്. അപേക്ഷിക്കുന്നതിന് മുൻപ് ജോലി ഓഫറിന്റെ ആവശ്യകത നീക്കം ചെയ്യുന്നത് പോലുള്ള വൈദഗ്ധ്യമുള്ള വിസകൾക്കുള്ള ആവശ്യകതകളിൽ ഇളവ് വരുത്തുന്നതിലൂടെ നിരന്തരമായ വൈദഗ്ധ്യ വിടവ് നികത്താനും പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന മസ്തിഷ്ക ചോർച്ച പരിഹരിക്കാനും ബീജിംഗ് പ്രതീക്ഷിക്കുന്നു. വിദേശ പ്രതിഭകളെ സ്വാഗതം ചെയ്യുന്നതിനുള്ള ഒരു അവസരമായി ആഗോളതലത്തിൽ സ്വയം സ്ഥാപിക്കാനുള്ള അവസരമായാണ് യുഎസിലെ കുടിയേറ്റ നയങ്ങൾ കർശനമാക്കുന്നതിനെ ബീജിംഗ് കാണുന്നത്. സുരക്ഷാ ഇന്റലിജൻസ് സ്ഥാപനമായ ഡ്രാഗൺ ഫ്ലൈയുടെ അസോസിയേറ്റഡ് ഡയറക്ടർ ബാർബറ കെലമെൻ വ്യക്തമാക്കി. ചൈനയിലെ യുവ ബിരുദധാരികൾക്കിടയിലെ തൊഴിലില്ലായ്മ നിരക്ക് ഉയർന്ന നിലയിൽ തുടരുകയാണ്. എന്നാൽ സർക്കാർ വാദിക്കുന്നത് അവരുടെ സാങ്കേതിക അഭിലാഷങ്ങൾക്ക് വിദേശത്തു നിന്നുള്ള വൈദഗ്ധ്യത്തിന്റെ ഒഴുക്ക് ആവശ്യമെന്നാണ്. മുൻ ഇന്റൽ ചിപ്പ് ആർക്കിടെക്ചറായ ഫെയ്സു, ആൾട്ടയറിലെ എഞ്ചിനീയറായ മിംഗ്ഷൌ എന്നിവരുൾപ്പെടെ നിരവധി ചൈനീസ് വംശജരായ പ്രൊഫഷണലുകൾ ഇതിനകം യുഎസിൽ നിന്ന് അധ്യാപന അല്ലെങ്കിൽ ഗവേഷണ റോളുകൾ ഏറ്റെടുക്കുന്നതിനായി തിരിച്ചെത്തിയിട്ടുണ്ട്. യുഎസിന് പകരമുള്ള മാർഗങ്ങൾ തേടുന്ന ടെക് പ്രൊഫഷണലുകൾ ഇന്ത്യയിൽ നിന്നും തെക്കുകിഴക്കൻ ഏഷ്യയിൽ നിന്നുമുള്ള കെ വിസയിൽ താൽപര്യം വർദ്ധിച്ചു വരികയാണെന്ന് ഷാങ്ഹായിലെ ഇമിഗ്രേഷൻ കൺസൾട്ടന്റുകൾ എപിയോട് വ്യക്തമാക്കി. എന്നിരുന്നാലും വിദേശ പ്രൊഫഷണലുകളുടെ വരവ് തൊഴിൽ മത്സരം കൂടുതൽ രൂക്ഷമാക്കുമെന്ന് ചില പ്രാദേശിക തൊഴിലാളികൾ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. സംസ്ഥാന പിന്തുണയുള്ള മാധ്യമങ്ങൾ അത്തരം ആശങ്കകളെ നിസ്സാരവൽക്കരിച്ചതായി എപി റിപ്പോർട്ട് ചെയ്തു. പുതിയ വിസ വാഗ്ദാനം ചെയ്തിട്ടും ആഗോള പ്രതിഭകളെ ആകർഷിക്കുന്നതിൽ ചൈന ഇപ്പോഴും തടസ്സങ്ങൾ നേരിടുന്നുണ്ട്. ഭാഷാ തടസ്സങ്ങൾ, ഗ്രേറ്റ് ഫയർവാൾ പ്രകാരം കർശനമായ ഇന്റർനെറ്റ് സെൻസർഷിപ്പ്, പാശ്ചാത്യ രാജ്യങ്ങളെ അപേക്ഷിച്ച് പരിമിതമായ റെസിഡൻസി ഓപ്ഷനുകൾ എന്നിവ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. 2023-ലെ കണക്കനുസരിച്ച് ചൈനയിൽ ഏകദേശം 7,11,000 വിദേശ തൊഴിലാളികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെന്ന് സർക്കാർ കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. വിശകലന വിദഗ്ധർ പറയുന്നത്, എപിയുടെ അഭിപ്രായത്തിൽ മറ്റ് പാശ്ചാത്യ ലക്ഷ്യസ്ഥാനങ്ങൾക്ക് മുന്നിൽ യുഎസിന് ചില കഴിവുകൾ നഷ്ടപ്പെട്ടേക്കാം, പക്ഷേ ഇതുവരെ ചൈനയ്ക്ക് നഷ്ടമായിട്ടില്ല എന്നും വ്യക്തമാക്കുന്നുണ്ട്. News desk, Karma News.